ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മിതാലീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലോട്ട് പോകുന്നൊരു ദിവസമാണ്. എന്താ കാണുന്നതാണ് മിതാലിയുടെ അപ്പച്ചിയുടെ വീട്. ഞങ്ങൾ ചേച്ചിയുടെ വീടിന്റെ വഴി കയറിയിട്ടാണ് എന്റെ വീട്ടിലോട്ട് പോകുന്നത്. കണ്ടപ്പോൾ അവിടെ ഒരു ആമ്പലുകുളവും താമരക്കുളവും കൂടെ കണ്ട്. ഒരു താമരയുള്ള ഇന്ന് താമരപ്പൂ കണ്ടോ? താമരപ്പൂവൊക്കെ കണ്ട് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഇങ്ങനെ പാലം, ഒരു കൂട്ടും വാതുക്കൽ പാലമാണ്. മഞ്ഞയും വെള്ളയും കൂടെയുള്ള കോമ്പിനേഷൻ പാലം. ഇവിടെ നിന്നുകൊണ്ട് കിടു വ്യൂസാണ്, നല്ല ഭംഗിയാണ്. ഞങ്ങളിത് എപ്പോൾ ഇതുവഴി പോയാലും ഇവിടെ നിന്ന് 5 മിനിറ്റ് നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ടേ പോകത്തുള്ളൂ. നല്ല കിടു പ്ലേസ്, നല്ല കായലാണ്. മിതാലി ആസ്വദിച്ചുകൊണ്ട് നിന്നിട്ട് വരികയാണ്. ഞങ്ങൾ പിന്നെ മിതാലിയുടെ സ്കൂളിൽ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. എക്സിബിഷന് വേണ്ടി ജന്തർ മന്ദർ എന്ന് പറഞ്ഞ ടെമ്പിളായിരുന്നു മിതാലിക്ക് എത്തിയത്. ഇത് നമ്മുടെ അടുത്ത കൂട്ടുകാരനായ സൂര്യൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. കുഞ്ഞു ചേട്ടനായിരുന്നു. സൂര്യൻ ആണ് ഇത് സെറ്റ് ചെയ്തൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിലെല്ലാം കഴിഞ്ഞ് തിരിച്ച് എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്. ഇതാണ് ഫ്രണ്ട് വ്യൂ. ഈ വീടും പണിതിട്ട് അധികം നാളായിട്ടില്ല കേട്ടോ, ഒരു 2 വർഷം ആകുന്നതേ ഉള്ളൂ. ഇവിടെ രണ്ട് ആനക്കുട്ടന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. രണ്ട് മയിലുമൊക്കെ ആ മതിലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്കൊരു മരവും പിന്നെ കുറേ ചെടികളുണ്ട്. പൂവുള്ളതും പൂവില്ലാത്തതും ഇല മാത്രമുള്ളതും. എന്തോ ചെടിയോട് ഭയങ്കര ആരാധനയാണ്, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. ഒന്നും കളയാൻ സമ്മതിക്കില്ല. അതിന്റെ ഇടയ്ക്ക് കണ്ട ഒരു ഉണ്ടമുളകൊക്കെ ഉണ്ട്. പിന്നെ കണ്ട കുറേ സൈസുള്ള ചെടിയുണ്ട്, പല പല കളറുള്ള ചെടിയുണ്ട്. അമ്മയ്ക്ക് മാത്രമല്ല ഞാനും ഉണ്ട്. എനിക്കൊരു വീക്ക്നെസ്സാണ്, വെട്ടിക്കളയാനും തോന്നത്തില്ല. പല കണ്ണാടി ചെടി, പല പല ചെടിയുണ്ട്. 4 മണി, 10 മണി, അലങ്കാര ചെടികളൊക്കെയുണ്ട്. ഇതാണ് സിറ്റൗട്ട്. സിറ്റൗട്ടിൽ നിന്ന് കയറുമ്പോൾ ഒരു ചെറിയ ലിവിങ് റൂമാണ്.
ടിവിയുടെ സെറ്റ് ഒക്കെ സെറ്റ് ചെയ്തേക്കുവാണ്. മിതാലി അവിടെ ഇരുന്നുകൊണ്ട് കൊച്ചു TV കാണുവാണ്. രണ്ടത് താഴെ ഒരു മഞ്ഞ സെൻട്രലിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ വേറെ ഞാൻ നല്ലോണം വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതിനകത്ത് സേവായിട്ടില്ല കേട്ടോ. സിൻഡ്രല്ലായും കൃഷ്ണനും ബുദ്ധയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഷോക്കേസ്. ഇതിനകത്ത് നിറച്ച് വരുത്തി വെച്ച ട്രോഫിയും മെഡലും സർട്ടിഫിക്കറ്റും കളിപ്പാട്ടമൊക്കെയാണ്. പിന്നെ അവിടെ ഞങ്ങൾ കുറേ ഫാമിലി ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതും പിന്നെ ഇത് പാർട്ടീഷനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു തടി ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൈക്കകത്തിരുന്ന് ഊഞ്ഞാലാടാം. ഇതാണ് അടുക്കള. ഇതാണ് അമ്മയുടെ റൂം. ഇവിടെ ഇവിടെയും വെള്ളയും പിങ്കുമാണ് കോമ്പിനേഷൻ. ഞാൻ പിങ്കും വെള്ളയും വിട്ടൊരു ഇതില്ല. പിന്നെ ഇവിടെ ഡൈനിങ് റൂം. അതിന്റെ അവിടെയൊക്കെ കുറേ സാധനമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിക്കുന്നില്ല, എല്ലാവരും അത് കണ്ടാൽ കളിയാക്കും. പിന്നെ എന്താ, ഇവിടെ വാളിൽ പിക്ചറൊക്കെ ഉണ്ട്, കഥകളിയുണ്ട്. ഇവിടെ ഫർഗോളയാണ്. ഫർഗോള വെക്കുമ്പോൾ നല്ല പെരയ്ക്കകത്ത് എപ്പോഴും വെക്കണം. ഇത് കയറി ചെല്ലുന്ന രണ്ടാമത്തെ നിലയിലോട്ടാണ്. അവിടെയും ഇങ്ങനെ ചെടി പൂക്കളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. പിന്നെ ഇതാ സിറ്റൗട്ടിന്റെ ഓപ്പോസിറ്റായിട്ട് അടുത്തൊരു റൂമുണ്ട്. ഇത് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ കിടക്കാൻ ഗസ്റ്റ് റൂമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ സിറ്റൗട്ട്, മേളിലത്തെ സിറ്റൗട്ടിൽ നിന്നുള്ള കാഴ്ചയാണത്. ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് പ്ലീസ്.